എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
രതിയുടെ താന്ത്രിക രഹസ്യങ്ങൾ ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ലൈംഗിക ക്രിയയുടെ സംവിധായക സ്ഥാനം പ്രകൃതി പുരുഷനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നവരാണ് നാം ഏറെയും. ആ വിശ്വാസത്തിന് സ്ത്രീ പുരുഷ ഭേദമില്ല. ദാതാവിന്റെ സ്ഥാനത്ത് ആണും സ്വീകർത്താവിന്റെ സ്ഥാനത്ത് സ്ത്രീയും. പുരുഷൻ കൊടുക്കുന്നു, സ്ത്രീ ഏറ്റുവാങ്ങുന്നു. വാങ്ങുന്നയാളുടെ തൃപ്തിയാണ് കൊടുക്കുന്നവന്റെ സന്തോഷം. അതുകൊണ്ട് തന്നെ ലൈംഗിക കേളിയിലെ പുരുഷ വിജയം പൂർണ്ണമാകുന്നത് ഒപ്പം കിടക്കുന്നവളുടെ തളർന്ന ശരീരത്തിൽ നിന്നും സംതൃപ്തിയുടെ വിയർപ്പ് തുള്ളികൾ ഒഴുകിയിറങ്ങുമ്പോഴാണ്. കടക്കണ്ണിൽ കത്തിയെരിഞ്ഞ വികാരം കെട്ടടങ്ങി ഇമയടയലിന്റെ ശാശ്വത ശാന്തിയിലേക്ക് അവൾ പതിയെ തളരുമ്പോഴാണ്. ഇവിടെയാണ് പുരാതന താന്ത്രിക വിദ്യകൾ പുരുഷന്റെ സഹായത്തിനെത്തുന്നത്. പ്രാചീന മഹർഷിമാർ പകർന്നു നൽകിയ ചില ചെറിയ വിദ്യകൾ പരിശീലിച്ചാൽ കിടപ്പറയിലെ കഥയുടെ നിറവും രുചിയും മാറും. അത് തന്നെ തിരിച്ചറിയാനാവാത്ത വിധത്തിലായിരിക്കും അത് മാറുക. സ്ത്രീയുടെ സന്തോഷം മാത്രമല്ല ലക്ഷ്യം, പുരുഷന്റെ അനുഭൂതിയുടെ രസനിരപ്പുയർത്തുവാനും സഹായകമാണ് ഈ വിദ്യകൾ. പുരുഷന്റെ ലൈംഗിക സംതൃപ്തി സ്ഖലനവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു സ്ഖലനത്തോടെ അവൻ തളർന്നു പോകുന്നു. അതുവരെ സംഭരിച്ച ഊർജം മുഴുവൻ ചോർന്നു പോകുന്നത് പുരുഷന്റെ ദൗർബല്യമല്ല, മറിച്ച് അവന്റെ ജൈവികമായ പ്രത്യേകതയാണത്. കാരണം പ്രകൃതി അങ്ങനെയാണ് അവനെ സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രകൃതി കൽപ്പിച്ച പരിമിതികൾ അതിജീവിക്കാൻ ശ്രമിക്കുക എന്നത് എക്കാലവും മനുഷ്യന്റെ ഹരമായിരുന്നു. ഇവിടെയും കഥ മറിച്ചല്ല. സ്ഖലനം നിയന്ത്രിച്ച് പ്രകൃതിയെ വെല്ലുവിളിക്കണോ? എങ്കിൽ വഴി താന്ത്രിക ശാസ്ത്രം പറഞ്ഞു തരും.
സ്ഖലനത്തെ നിയന്ത്രിക്കുന്ന പേശികളുണ്ട് നമ്മുടെ ശരീരത്തിൽ. പ്യൂബോകോസൈജീസ് മസിൽ അഥവാ പി സി മസിൽ എന്നാണ് ഈ മസിലുകളെ പറയുക. ഇതിനെ യോഗശാസ്ത്രത്തിൽ മൂലാധാരം എന്ന് പറയുന്നു. ഇംഗ്ലീഷിൽ പെരണീയം എന്നും പറയും. നമുക്ക് എളുപ്പത്തിന് മന്മഥപേശി എന്ന് വിളിക്കാം. നട്ടെല്ലിന്റെ അവസാന ഭാഗമായ ടെയിൽ ബോൺ മുതൽ പ്യൂബിക് ബോൺ വരെയാണ് ഈ പേശിയുടെ സ്ഥാനം. അതായത് സ്ത്രീയുടെയും പുരുഷന്റെയും നട്ടെല്ലിന്റെ അഗ്രത്തിനും ലൈംഗിക അവയവങ്ങൾക്കും ഇടയ്ക്കുള്ള രണ്ടിഞ്ചോളം സ്ഥലം. ഈ പേശിയുടെ സങ്കോച വികാസങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്നവർക്ക് ലൈംഗിക ക്രിയയുടെ ഉന്നതികളിലെത്താം. എങ്ങനെയെന്ന് എളുപ്പം ചോദിച്ചു തീർക്കാം. എന്നാൽ പരിശീലനം മാത്രമാണ് ഇതിനു വഴി. മൂത്രവിസർജനം നിയന്ത്രിക്കുന്നതാണ് പരിശീലനത്തിലെ ആദ്യപടി. ശ്രദ്ധ ഈ മസിലിൽ കേന്ദ്രീകരിച്ച് അവിടെ നടക്കുന്ന സങ്കോച വികാസങ്ങൾ ആദ്യം മനസ്സുകൊണ്ട് ഒപ്പിയെടുക്കണം. പിന്നീട് തലച്ചോറിൽ നിന്ന് ബോധപൂർവം പായുന്ന നിർദ്ദേശങ്ങൾക്കപ്പുറം ഒരു ഇഞ്ച് ചലിക്കാൻ അനുവദിക്കാത്ത വിധം നിയന്ത്രണം സ്ഥാപിച്ചെടുക്കുക. ദിവസം ഇരുപതോ ഇരുപത്തിയഞ്ച് തവണയെങ്കിലും ഈ പ്രക്രിയ ആവർത്തിക്കണമെന്നാണ് ഋഷിവര്യന്മാർ ഉപദേശിക്കുന്നത്.